ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സാബി അലോൺസോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സാബി അലോൺസോ ബയൺ ലെവർകൂസൻ വിടാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വിട്ടു എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇപ്പോൾ എന്താ പറയുക, റയൽ മാഡ്രിഡിൽ സൈൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു നല്ല ന്യൂസ് തന്നെയാണ്. കാരണം ബയൺ ലെവർകൂസനെ വളരെ മികച്ച രീതിയിൽ, അതായത് അവർ ഇതുവരെ കിരീടം അടിക്കാത്തൊരു ടീമായിരുന്നു, അവരെ കിരീടം വരെ അടുപ്പിച്ചൊരു കോച്ചാണ് സാബി അലോൺസോ. സാബി അലോൺസോ പോലൊരു ചാമ്പ്യൻ കോച്ച് റയൽ മാഡ്രിഡിലേക്ക് ചെല്ലുമ്പോൾ സി റയൽ മാഡ്രിഡ് വേറെ ലെവലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്തായാലും റയൽ മാഡ്രിഡ് സാബി അലോൺസോ ചെല്ലുകയാണെങ്കിൽ അവിടെ ആഞ്ചലോട്ടിക്ക് വേറെ എവിടെയെങ്കിലും പോയേ പറ്റത്തുള്ളൂ. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആഞ്ചലോട്ടി ആയിരിക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറ് ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് നയിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ബ്രസീലിൻ്റെ കോച്ചായിട്ട് വരാൻ പോകുന്ന ആഞ്ചലോട്ടി ആയിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഒരു നല്ല കാര്യം തന്നെയാണ് ഫുട്ബോൾ ലോകത്തിന്. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് യൂത്ത് ലെവലിലും പൊട്ടിപ്പാളീസായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പഞ്ചാബിൻ്റെ ടീം, അതായത് പഞ്ചാബ് എഫ് സിയുടെ ടീം നാല് ഒന്നിനാണ് അണ്ടർ ഫിഫ്റ്റീനിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ യൂത്തിൻ്റെ കാര്യം ഇനി നോക്കണ്ട, അവിടെയും പൊളിഞ്ഞു, എല്ലാ സൈഡിൽ നിന്നും പൊളിഞ്ഞിളകുവാണ്. സി ഓൾറെഡി പൊളിഞ്ഞിരിക്കുകയാണ്. അത് കുറച്ചുകൂടി ഇങ്ങനെ പൊളിഞ്ഞ് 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 അവസാനം ക്ലബ്ബ് തന്നെ ഇല്ലാതാവുന്നൊരു അവസ്ഥയിലേക്ക് പോകാൻ പോവുകയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു സാഹചര്യമാണ്, ഒട്ടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു മാനേജ്മെൻറ്റ്. ഒരു സൈഡ് ശരിയാക്കുമ്പോൾ മറ്റൊരു സൈഡിൽ പോകും, മറ്റൊരു സൈഡിൽ ശരിയാക്കുമ്പോൾ ഒരു സൈഡിൽ പോകും. എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ മൊത്തം പോകും. എല്ലാം കൂടെ ഒന്ന് കറക്റ്റായിട്ട് ഇരിക്കാൻ അവർക്കറിയത്തേയില്ല. സോ എന്തായാലും അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറി വളരെ ഇമ്പോർട്ടൻറ്റ് കാറ്റഗറിയാണ്. അവിടെ ഒരു പരാജയമാണ് അറിഞ്ഞിരിക്കുന്നത്. സോ ഒന്നും പറയാനില്ല.